യു എ ഇയിലെ പ്രമുഖ നിർമ്മാണ ഗ്രൂപ്പായ കല്ലാട്ട് ബിൽഡേഴ്സ് പുതിയ അപ്പാർട്ട്മെന്റ് പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിക്കുന്നു. കല്ലാട്ട് ക്യൂ വൺ എന്ന പേരിലാണ് പ്രോജക്ട് ആരംഭിക്കുന്നത്.
രണ്ടായിരത്തിയാറിൽ വയനാട്ടിൽ സ്ഥാപിതമായതു മുതൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം പതിനേഴ് വർഷത്തെ പ്രവർത്തന പരിചയവുമായാണ് ഉപഭോക്താക്കൾക്കായി ദുബായ് ഷാർജ ബോർഡറിലെ ടിലാൽ സിറ്റിയിൽ കല്ലാട്ട് ബിൽഡേഴ്സ് പുതിയ അപ്പാർട്ട്മെന്റ് പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിക്കുന്നതെന്ന് കല്ലാട്ട് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ താഹിർ കല്ലാട്ട് പറഞ്ഞു. ആദ്യ പ്രോജക്ട് കല്ലാട്ട് ഹിൽസ് ടൗൺ ഹൌസിന്റെ വിജയകരമായ വിൽപ്പനയ്ക്ക് ശേഷമാണ് കല്ലാട്ട് ക്യൂ വൺ എന്ന ഇപ്പോഴത്തെ പ്രോജക്ട് തുടങ്ങിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ആരംഭിക്കുന്ന പ്രോജക്റ്റിൽ വൺ ബി എച്ച് കെ അപ്പാർട്ട്മെന്റിന്റെ മൂല്യം മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മുതലാണ് ആരംഭിക്കുന്നത്. നാട്ടിലെ വിലപ്രകാരം എൺപത്തിനാല് ലക്ഷം രൂപ മുതലാണ് ലഭ്യമാവുക. അറുന്നൂറ് മുതൽ എണ്ണൂറ് വരെ അപ്പാർട്ട്മെന്റുകൾ വൺ ബൈ വൺ ആയിട്ടുള്ള ഇരുപതോളം ടവറുകൾക്കാണ് തുടക്കം കുറിക്കുന്നത്. നാട്ടിലെ വിലയ്ക്ക് യു എ ഇയിൽ ഒരു സ്വപ്ന ഭവനം കല്ലാട്ടിലൂടെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാമെന്നതാണ് പ്രോജക്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്നും കല്ലാട്ട് ഗ്രൂപ്പ് ചെയർമാൻ അവകാശപ്പെട്ടു.
ആ, നാട്ടിലെ ആ, വിലക്ക് യു എ ഇയിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങുക എന്നുള്ളത് എല്ലാവരും ഡ്രീമായിരിക്കാം. കല്ലാട്ട് പ്രോപ്പർട്ടീസിൻ്റെ പുതിയ പ്രോജക്റ്റായിട്ട് വരുന്നു. ഏകദേശം ആ, അറുന്നൂറ് മുതൽ എണ്ണൂറ് അപ്പാർട്ട്മെൻറ്റ്സുള്ള അപ്പാർട്ട്മെൻറ്റ്സുള്ള ഇരുപതോളം ടവറുള്ള ഒരു പ്രോജക്റ്റാണത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്റ്റീവ് പോയിന്റ് എന്നുള്ളത് ആ, ഇതിൻ്റെ പ്രൈസ് ഫാക്ടർ തന്നെയാണ്. Around three hundred and fifty thousand one B H കെയും അതേപോലെ ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് സംതിങ്ങിന് ടു ബി എച്ച് കെയും സെവൻ ഹൺഡ്രഡ് തൗസൻഡ് സംതിങ്ങിന് ത്രീ ബി എച്ച് കെ ഉള്ള വെരി യുണീക്ക് ആയിട്ടുള്ള പ്രൈസിങ് സ്ട്രാറ്റജിയാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്.
നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും എട്ട് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റും മന്ത്ലി ഇൻകം റിട്ടേൺ ഗ്യാരണ്ടിയും ഉപഭോക്താക്കൾക്ക് ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിൽ നമ്മൾ ഇൻവെസ്റ്റേഴ്സിന് three sixty degree investment security നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് മന്ത്ലി റിട്ടേൺ നമ്മൾ റിട്ടേണിൽ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, ബൈബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. എൻഡ് യൂസേഴ്സിനാണെങ്കിലും ഒരുപാട് ഫെസിലിറ്റി ഈ പ്രോജക്റ്റിൽ വരുന്നുണ്ട്. അത് ആ രീതിയിലുള്ള ഒരു നല്ലൊരു ടൗൺഷിപ്പ് പ്രോജക്റ്റിലാണ് ഇതിൽ ഇത് ഈ പ്രോജക്റ്റ് വരുന്നത്.
സ്വിമ്മിംഗ് പൂളുകൾ, പാർക്ക്, മസ്ജിദ്, മിനി ഷോപ്പിംഗ് സെന്ററുകൾ, കുട്ടികളുടെ കളിസ്ഥലം, gym, around the clock security തുടങ്ങിയവയും സവിശേഷതകളായി എടുത്തു പറയുന്നു. ഭാവിയിൽ വാടകയ്ക്ക് നൽകാൻ കഴിയുന്ന അസറ്റായി മാറ്റാൻ കഴിയുമെന്നതാണ് മറ്റൊരു ഘടകമെന്നും കല്ലാട്ട് ഗ്രൂപ്പ് വക്താക്കൾ പറഞ്ഞു. പ്രീമിയം ലൊക്കേഷനിൽ പ്രീമിയം ലൈഫ് സ്റ്റൈലിലുള്ള ഭവനങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് താങ്ങാവുന്ന വിലയിൽ ഇഷ്ടാനുസരണം സ്വന്തമാക്കാനുള്ള അവസരമാണെന്നും കല്ലാട്ട് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ താഹിർ കല്ലാട്ട് പറഞ്ഞു. Kerala Vision News, Middle East.